Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഇടവേള കിട്ടുന്ന സമയത്ത് നമ്മുടെ കോഴിമക്കൾ പുറത്തിറങ്ങി ഇങ്ങനെ കൊത്തിപ്പറക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയുണ്ടെന്നുണ്ടെങ്കിലും ഇവർക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ സൗണ്ട് എടുത്തുകൊണ്ടിരിക്കും. പക്ഷേ തുറന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ ഇവർ മഴ കൊള്ളാത്തൊരു സ്ഥലത്ത് നിന്ന നിൽപ്പാണ് കേട്ടോ. പിന്നെ മഴ ഒരു നേരിയ തോതിൽ പെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഇവരിങ്ങനെ മുറ്റത്തിറങ്ങി നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ പിന്നെ എന്തിനാണ് പുറത്തിറങ്ങുന്നതെന്ന് കേട്ടോ. അതിനും വേണ്ടി നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കണ്ടില്ലേ, കാറിൻ്റെ മുകളിൽ ഈ കവറിൻ്റെ മുകളിൽ സുഖമായിട്ട് കിടന്നുറങ്ങാണ് കേട്ടോ. അവനല്ലാതെ മുറ്റത്തിറങ്ങണം എന്നുള്ളൊരു വിചാരമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മഴ പെയ്ത് മഴ പെയ്ത് നമ്മുടെ ഈ ടൈലൊക്കെ ദേ ആ വഴുക്കിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ കിടക്കാണ് കേട്ടോ. ഈ പിങ്ക് ചെടി നമ്മൾ വെച്ചിരുന്നല്ലോ, ഇങ്ങോട്ട് പറിച്ച് വെച്ചതൊക്കെ ശരിക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചാണ് ഇതിലിങ്ങനെ ഇറങ്ങുന്നത് കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ മതിയോ, വെള്ളപ്പൊക്കം മഴ പോലെയാണ്. ഇതാ റിയമ്മയും കൂടി നമ്മുടെ മൗഗ്ലിക്കുട്ടനെ കൂട്ടായിട്ട് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈകിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ, രമേശ് ചേട്ടൻ വരുന്നതും കാത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ രമേശ് ചേട്ടൻ വരുമ്പോൾ എന്നെ ഒരു ചെറിയ ഷോപ്പിങ്ങിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കായിരുന്നു. കാറിൻ്റെ മുകളിൽ കിടന്നിരുന്ന രണ്ട് പേരും രമേശ് ചേട്ടൻ അവിടെ വന്ന് നിന്നപ്പോൾ ഇറങ്ങി ഓടാണ്. എത്ര മഴയുണ്ടെങ്കിലും അവർ ഇറങ്ങി ഓടും കേട്ടോ. അങ്ങനെ രമേശ് ചേട്ടനൊരു കോഫിയൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഇത് അഷ്ടമിച്ചിറക്കി ചെന്നു കേട്ടോ. അപ്പോൾ അഷ്ടമിച്ചിറയിൽ നമ്മൾ സീമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്സ്റ്റൈൽസ് ഉണ്ട്, അവിടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കണ്ടില്ലേ ഇങ്ങനെ ഇതാ തുണികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കുന്നത് കണ്ട കാവി മുണ്ടുകളാണ് കേട്ടോ. അത് പല കളറുണ്ടായിരിക്കും, കടുത്തത്, ഇളം, അങ്ങനെയൊക്കെ ആയിട്ടുള്ള കളറുകൾ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ വീട്ടിൽ കാവി മുണ്ടാണ് ഉടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് ഇത്തിരി ചുമപ്പ് കൂടുതലുള്ളത്, ഇത്തിരി മഞ്ഞപ്പുള്ളത്, അങ്ങനെ അങ്ങനെ അതിൻ്റെ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ രമേശ് ചേട്ടൻ നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്താ ടോപ്പുകൾ നോക്കുകയാണ് കേട്ടോ. ഇത് കോട്ടൻ്റെ ടോപ്പുകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാവിമുണ്ടും പിന്നെ രണ്ട് ടോപ്പൊക്കെ വാങ്ങി കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല മഴയാണ്. നമ്മളിങ്ങനെ കോട്ടനല്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴുകിയിട്ടിട്ടുണ്ടെങ്കിൽ ഉണങ്ങേയില്ല കേട്ടോ. ഉണങ്ങാനായിട്ട് ഇങ്ങനെ ദിവസങ്ങളൊക്കെ പിടിക്കും. പിന്നെ ഇങ്ങനെ ഭയങ്കര പാടൊക്കെ. അപ്പോൾ പിന്നെ എന്തായാലും കോട്ടൻ്റെ ടോപ്പാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അത് വേഗം അങ്ങോട്ട് ഉണങ്ങിക്കോളും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ചെറിയ ഷോണ് കേട്ടോ, ഇതെങ്ങനെ ഏതാ വാങ്ങിയേക്കണേന്നുള്ളത് കാണിക്കലാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇത് ഈ കവറൊക്കെ തുറന്നു. നമ്മൾ നിസ്സാരം രണ്ട് ടോപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, അല്ലാതെ വലിയ ഷോപ്പിംഗ് ഒന്നല്ല, എന്നാലും കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ ഒരു ഗ്രേപ്പ് കളറ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കോട്ടനാണ്. ഇതിന് രണ്ട് വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ആ വള്ളിയൊന്നും എനിക്ക് ഇഷ്ടമല്ല, അതൊക്കെ കട്ട് ചെയ്ത് കാട്ടിക്കളയണം, പിന്നെ ഷേപ്പ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ കൈ ഇതാ ഫ്രില്ല് വെച്ചിട്ടുള്ള കൈയാണ് കേട്ടോ. ഈ കൈയൊക്കെ എനിക്കിഷ്ടമാണ്. നെക്കിൻ്റെ അവിടെ ഇങ്ങനെ ആ മിറർ വർക്കൊക്കെ വന്നിരിക്കുന്ന കാരണം ഒരു കുഴപ്പമില്ല കേട്ടോ. അടിഭാഗത്ത് ഇതാ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ പോലെയുള്ള ഞൊറിവുകളാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് പുറത്തേക്കൊക്കെ ഇടാം കേട്ടോ. കാരണം ഈ നെക്കിൻ്റെ അവിടെ വർക്കൊക്കെ ഉള്ള കാരണം അങ്ങനെ നമുക്ക് കുഴപ്പമുണ്ടാവില്ല കേട്ടോ ഇടാനായിട്ട്. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. പിന്നെ ഇതാ രണ്ടാമത്തെ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ് കേട്ടോ, ഈ ടോപ്പാണ്. അപ്പോൾ ഇതിനും അതേ വള്ളികളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മൾ ഷേപ്പ് ചെയ്താൽ മതി. ഇതിന് ത്രീ ഫോർത്തിൻ്റെ കൈയാണ് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് മഴയത്ത് നമ്മൾ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നനഞ്ഞാലും നനഞ്ഞു എന്ന് തോന്നില്ല. അപ്പോൾ അതാണ് എൻ്റെ ഉദ്ദേശം കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുണ്ട കളറുകളൊക്കെ എടുത്തതും. അപ്പോൾ പിന്നെ മഴവെള്ളം വീണേക്കണോ നനഞ്ഞേക്കണോ എന്നൊക്കെ ആരും നമ്മളെ തൊട്ടൊന്നും നോക്കില്ലല്ലോ. അല്ലാതെ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമ്മൾ പച്ച ലൈറ്റ് കളറുകളൊക്കെ ആണെങ്കിൽ നനഞ്ഞ അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നനഞ്ഞ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണൂലേ. അപ്പോൾ അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളറൊക്കെ എടുത്തത് കേട്ടോ. ഇനി നമ്മുടെ ഫ്രണ്ട് ടൈലർ അമ്പിളിയുണ്ട്. അമ്പിളിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞ് ഷേപ്പ് ചെയ്യിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാണ് കേട്ടോ. പിന്നെ രമേശ് ചേട്ടന് വാങ്ങിയ മുണ്ടൊന്നും കാണിച്ചു തരേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പറയുകയാണ് കേട്ടോ. കാവി മുണ്ട് കൊടുക്കുന്ന ഹസ്ബൻഡ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ അതിൻ്റെ വെറൈറ്റികളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും അല്ലേ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മൾ വാങ്ങിയത് കേട്ടോ. പിന്നെ ദാ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകാനാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് തുമ്പൂര് അയ്യപ്പൻ കാവ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പം നല്ല മഴയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ടൂ വീലറിൽ പോകാൻ പറ്റില്ല. അപ്പം രമേശ് ചേട്ടൻ കാർ എടുക്കാനെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കാറിൽ പോകുന്നതെന്ന് അറിഞ്ഞ കാരണമാണ് ഞാൻ സാരി ഉടുത്തത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതൊക്കെ നനഞ്ഞും കഴിഞ്ഞ് നമുക്കൊരു സുഖം ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ സേഫായിട്ടും നനയാതെയൊക്കെ സുഖമായിട്ട് പോകാമല്ലോ. അങ്ങനെ ദാ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടുന്ന് അത്ര വഴിയൊന്നുമില്ല കേട്ടോ ഈ ക്ഷേത്രത്തിലേക്ക്. പക്ഷേ ഇത്രയും വഴിക്കുള്ളിൽ തന്നെ നമുക്ക് മറ്റൊരു അയ്യപ്പ ക്ഷേത്രം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടേക്ക് പോവാറേ ഇല്ല. അപ്പം ഞാനും പോയിട്ടില്ല, രമേശേട്ടനും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. മക്കളെയും ഇവിടേക്ക് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ക്ഷേത്രം കേട്ടോ. നല്ലൊരു ഐശ്വര്യമുള്ളൊരു ക്ഷേത്രം തന്നെ കേട്ടോ. കൊടിമരവും അതുപോലെ ഓഫീസും മറ്റ് കെട്ടിടങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
ആരായുകിൽ തിരകൾ നീരായിടുന്നു നാരായിടുന്നു കുടവും പാരായിടുന്നതിനു നേരായിടുന്നുലകം പോരായിലുണ്ടകിലവും വേരായ നിൻകഴലിലാരാധനം തരണം ആരാധിനിന്നൊരു വരം നേരായി വന്നിടുക വേറാരുമില്ല ഗതി രാജയോഗ ജനനി.
അവിടെയുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. അവർ ഒരുമിച്ചിരുന്നും കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നത് കാണുമ്പോൾ തന്നെ അതൊരു ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ്. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഉണ്ടാവുക. അങ്ങനെ കുറേ സമയം അവിടെയൊക്കെ ചിലവഴിച്ച് നമ്മൾ നന്നായിട്ട് അയ്യപ്പ സ്വാമിയെ തൊഴുതു. പിന്നെ സുബ്രഹ്മണ്യൻ, ഗണപതി, അങ്ങനെ നാഗങ്ങൾ, അങ്ങനെയുള്ള പ്രതിഷ്ഠകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ കഞ്ഞിയും കുടിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ കഞ്ഞി വിതരണമൊക്കെ ഉണ്ടായിരുന്നു. കഞ്ഞിയിൽ അച്ചാറും പിന്നെ മത്തങ്ങയും പയറെരിശ്ശേരി, മോര് ഇതൊക്കെ ഒഴിച്ചിട്ടുള്ള കഞ്ഞിയായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല പ്രസാദ കഞ്ഞിയൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടാണ് വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. ഇനിയും ഒരു ദിവസം പോകണം എന്നൊക്കെ നമുക്ക് തോന്നിപ്പോയി. ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളവിടെ ഇതുവരെ പോയില്ലല്ലോ എന്നൊക്കെ തോന്നിപ്പോയിട്ടാ. അപ്പോൾ അത് ചിലപ്പോൾ അങ്ങനെയായിരിക്കും, നമ്മൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകാനായിട്ട് അതിനൊരു സമയം ഉണ്ടാവുമായിരിക്കും കേട്ടോ. അങ്ങനെ പറയുന്നത് കേൾക്കാമല്ലോ മിക്കവരും, ഇങ്ങനെ നമുക്ക് അവിടെ നിന്ന് വിളി വരണം എന്നാലാണ് ആ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഇത്രയും അടുത്തായിട്ടും ഇതുവരെ എന്തേ പോവാഞ്ഞതെന്ന് നമുക്കിങ്ങനെ തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ നല്ല പോലെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് ഉണ്ടല്ലോ ഉള്ളി സാമ്പാറാണ്. അപ്പോൾ ഉള്ളി ഞാനിങ്ങനെ കുറച്ച് നേരം അങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് കഴിഞ്ഞ് വഴറ്റും. അതിന് ശേഷം മല്ലിപ്പൊടി മുളക് പൊടിയും വഴറ്റിയും കഴിഞ്ഞിട്ട് അത് ഇട്ട് കഴിഞ്ഞിട്ട് ഉള്ളി വേവിക്കും. ഇതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് തേങ്ങ വറുത്തും കഴിഞ്ഞിട്ട് അതും കൂടി അരച്ചതും കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതേ ഉള്ളി ഇങ്ങനെ വെറുതെ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ടാണ് നമ്മൾ വേവിച്ചത്. പിന്നെ നമ്മൾ വറുത്തരച്ചത് അതിലങ്ങോട്ട് ചേർക്കും. അങ്ങനെ പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കും. പിന്നെ കായപ്പൊടിയൊക്കെ ഒന്ന് ചേർക്കും കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഉലുവയും അതുപോലെ വെളുത്തുള്ളിയും കടുകൊക്കെ മൂപ്പിച്ചും കഴിഞ്ഞിട്ട് അതിൽ ഒഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ പപ്പടവും വറുത്തു. അതായിരുന്നു നമ്മുടെ ലഞ്ചിന് കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി ആയിട്ട് എല്ലാവരും ക്ഷേത്രത്തിലൊക്കെ പോയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ പോകാൻ പറ്റാത്തവർ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും മതി കേട്ടോ. നമ്മൾ എന്ത് തന്നെയായാലും പ്രാർത്ഥന മുടക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് നാളെ കാണാം.